ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സൃഷ്ടികൾക്കും കാരുണ്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മഹത്തായ സന്ദേശത്തെക്കുറിച്ചും ഏതാനും വാക്കുകൾ പങ്കുവയ്ക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മനുഷ്യർക്കും ഏറ്റവും മികച്ച മാതൃകയാണ്. അദ്ദേഹം അള്ളാഹുവിൽ നിന്ന് എല്ലാ മനുഷ്യർക്കും വേണ്ടി അയച്ച അവസാനത്തെ പ്രവാചകനാണ്. AD 570-ൽ മക്കയിലാണ് അദ്ദേഹം ജനിച്ചത്. പിറവിക്ക് മുമ്പേ പിതാവ് മരണപ്പെട്ടു. ആറാമത്തെ വയസ്സിൽ മാതാവ് മരിച്ചു. അദ്ദേഹത്തിന്റെ സംരക്ഷണം നിർവഹിച്ചിരുന്ന പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എട്ടാമത്തെ വയസ്സിൽ ഇഹലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് സംരക്ഷണം ഏറ്റെടുത്തത് പിതൃവ്യനായ അബൂ താലിബാണ്. മണ്ണിനും പെണ്ണിനും കള്ളിനും വേണ്ടി പോരടിച്ചിരുന്ന ഇരുണ്ട കാലഘട്ടത്തിലായിരുന്നു പ്രവാചകന്റെ പ്രബോധനം. ആ സമൂഹത്തിൽ അനീതിയും അക്രമവും അരങ്ങു തകർത്തിരുന്നുവെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധമായ ജീവിതത്തിനുടമയായിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ആരോടും അദ്ദേഹം കളവ് പറഞ്ഞിരുന്നില്ല, ആരെയും ആക്രമിച്ചിരുന്നില്ല, ആരെയും വഞ്ചിച്ചിരുന്നില്ല, ആരോടും അനീതി പ്രവർത്തിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധൻ അഥവാ അൽ അമീൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 40-ാം വയസ്സിൽ ഹിറാ ഗുഹയിൽ പ്രാർത്ഥനയുമായി അദ്ദേഹം കഴിഞ്ഞു. അങ്ങനെ ഏകാന്തതയുടെ നിശബ്ദതയിൽ ഇരിക്കെ അദ്ദേഹത്തിൽ ദൈവത്തിൽ നിന്നുള്ള ആദ്യ സന്ദേശം അവിടെ വെച്ചു ലഭിച്ചു.
ബെർണാഡ് ഷായുടെ വാക്കുകളിൽ,
Muhammad sallallahu alaihi wasallam is a wonderful figure in the world. Yes, he must the called the savior of humanity. ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുത വ്യക്തിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ മനുഷ്യരാശിയുടെ രക്ഷകൻ എന്ന് ഉറപ്പിച്ചു വിളിക്കാൻ കഴിയും. സത്യസന്ധത, നീതി, കരുണ, വിശ്വാസം, ധൈര്യം എന്നിവയുടെ ഉത്തമ വ്യക്തിയാണ് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കും തനിപ്പകർപ്പാക്കാൻ കഴിയാത്ത ഒരു ബഹുമുഖ വ്യക്തിയായിരുന്നു പ്രവാചകൻ. മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന ലോക പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരൻ The 100: A Ranking of the Most Influential Person in History, ചരിത്രത്തെ ഏറ്റവും സ്വാധീനിച്ച 100 വ്യക്തികൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യ ആളായിട്ടാണ് ഉൾപ്പെടുത്തിയത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളോട് വളരെ ദയയോടെയും ആദരവോടെയും കൂടിയാണ് ഇടപെട്ടത്. അക്കാലത്ത് സ്ത്രീകളെ അടിമകളെ പോലെയായിരുന്നു അറബികൾ കണ്ടിരുന്നത്. മഹാനായ പ്രവാചകൻ സ്ത്രീകൾക്ക് അനന്തരാവകാശം നൽകുകയും അവർ അള്ളാഹുവിന്റെ അടുക്കൽ പുരുഷന്മാർക്ക് തുല്യരാണെന്നും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ അനാഥരെ അദ്ദേഹം സ്നേഹത്തോടെ സംരക്ഷിച്ചു. തന്റെ രണ്ട് വിരലുകളും ഒരുമിച്ച് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനും അനാഥ കുട്ടിയുടെ സംരക്ഷണവും ഇതുപോലെ സ്വർഗത്തിലായിരിക്കും. ഇത് മനുഷ്യരാശിയുടെ ഏറ്റവും നല്ല സന്ദേശമാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും എല്ലാ മനുഷ്യർക്കും മാതൃകയാണ് പ്രവാചകൻ. അനാഥ ബാല്യത്തിൽ നിന്ന്, സത്യസന്ധനായ വ്യാപാരിയിൽ നിന്ന്, സമൂഹത്തിലെ ഇടപാടുകളിൽ നിന്ന്, നല്ല ഭർത്താവിൽ നിന്ന്, ജനനായകനിൽ നിന്ന്, അധ്യാപകനിൽ നിന്ന് തുടങ്ങി മനുഷ്യ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ഉത്തരമാണ് പ്രവാചകന്റെ ജീവിതം. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് എന്റെ നായകൻ, എന്റെ റോൾ മോഡൽ, ഒപ്പം നിങ്ങളുടെയും. നാളെ സ്വർഗത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അള്ളാഹു നമ്മെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.